സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സംസ്ഥാന ബജറ്റിൽ സാധാരണക്കാർക്ക് ഒന്നും നൽകിയില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞ് വോട്ട് തേടിയവർ ഒറ്റ പൈസ കൂട്ടിയില്ല. പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് കഴിഞ്ഞ ബജറ്റിലും പറഞ്ഞതാണെന്ന് മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും ഡി എ കുടിശ്ശികയും എന്തായി എന്നും അദ്ദേഹം ചോദിച്ചു. ആദായ നികുതി ഇളവിലൂടെ കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്കൊപ്പം നിന്നപ്പോൾ അവരെ ശിക്ഷിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റേത്. ഗ്രീൻ എനർജി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രോത്സാഹിപ്പിക്കേണ്ട ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കേരളത്തിൽ വില കൂട്ടുന്നത് സർക്കാരിന്റെ ദീർഘവീക്ഷണമില്ലായ്മ വ്യക്തമാക്കുന്നു. അന്യസംസ്ഥാന വാഹനങ്ങളുടെ നികുതി കൂട്ടുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാവുമെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. കേന്ദ്രത്തിൽ നിന്ന് അൻപതിനായിരം കോടി കിട്ടാനുണ്ടെന്ന് കള്ളം പറയുകയാണ് മന്ത്രി. ജി എസ് ടി നഷ്ടപരിഹാരവും റവന്യൂ കമ്മി ഗ്രാന്റും സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് നടത്തിയത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള മൂലധന നിക്ഷേപമായി നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ചത് മുൻ കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ബജറ്റിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന വികസന പദ്ധതിയായി വിശേഷിപ്പിച്ച വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് ഇപ്പോഴും യാഥാർത്ഥ്യമാകാതെ തുടരുകയാണ്. മുതലപ്പൊഴി തുറമുഖത്തിന്റെ നവീകരണ പദ്ധതി ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. വയനാട്ടിൽ ടൗൺഷിപ്പ് എന്ന് പൂർത്തിയാകുമെന്ന് പറയാൻ കഴിയുന്നില്ല. ബജറ്റിലെ ബഹുഭൂരിപക്ഷം പ്രഖ്യാപനങ്ങളും കേന്ദ്ര പദ്ധതികളാണ്. ദേശീയപാത നരേന്ദ്രമോദി സർക്കാർ പൂർത്തിയാക്കുമ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തീർത്ഥാടക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നവർ സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് പ്രസംഗിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. പണ്ട് പാലായ്ക്കായിരുന്നു ബജറ്റിൽ പ്രാധാന്യമെങ്കിൽ ഇപ്പോൾ ധനമന്ത്രിയുടെ ജില്ലയായ കൊല്ലത്തിനാണ് കോളടിക്കുന്നത്. Financial conclave, A I conclave എന്നിവ പോലെ പാമ്പുകടി തടയുന്നതിന് പാമ്പുകളെ ഉൾപ്പെടുത്തി കോൺക്ലേവ്, വന്യജീവി ശല്യത്തെക്കുറിച്ച് ആനയെയും കടുവയെയും ഉൾപ്പെടുത്തി കോൺക്ലേവ് എന്നിവ ആകാമായിരുന്നുവെന്നും മുരളീധരൻ പരിഹസിച്ചു. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.